തന്റെ യാത്രാമധ്യേ വഴിയേരിയിൽ കണ്ട തൊഴിലുറപ്പ് അമ്മമാരെ കണ്ട് കുശലാന്വേഷണം നടത്തി chandyoommen M L A.
ഈ വണ്ടി വെട്ടത്ത് പോലെ വെച്ച് കണ്ടു. ആ, എന്നെ പാസ് ചെയ്തു പോയി.
തൊഴിലുറപ്പ് എപ്പോഴാ സമയം? ഈ ഫോട്ടോ എടുപ്പ് നിർത്താൻ സമയം ഇല്ലേ?
അതെ അതെ.
ഒരു സ്ഥലത്ത് ഫോട്ടോ, വേറെ സ്ഥലത്ത് വേറെ, അത് നമ്മൾ നിർത്തിക്കും.
ഇവരുടെ സ- ഇവരുടെ ഇവരുടെ ടൈമിംഗ് പകുതി ചെയ്താ പോകുന്നത് കേട്ടോ.
അതെന്താ കാരണം? അതെന്താ കാരണം പറയുന്നത്? ഇവിടെ ഫോട്ടോ എടുത്തിട്ട് അവിടെ പോകാൻ പറയുന്നത് എന്താ? എന്തിനാ അങ്ങനെ? അല്ല, അതെന്തിനാ അങ്ങനെ?
അവരിട്ടിരിക്കുന്നല്ലേ, ഇവരിട്ടിരിക്കുന്നതല്ലല്ലോ. നമുക്ക് അവരെന്തിനാ ഇട്ട് തന്നിരിക്കുന്നതല്ലേ?
അത് മാറണം. ഒരു സ്ഥലത്ത് തന്നെ പണിയെടുക്കുന്ന സ്ഥലത്ത് തന്നെ ഫോട്ടോ എടുത്താ പോരെ?
അങ്ങനെയായിരുന്നു നേരത്തെ.
ആ, ഇതിന് എവിടെ പോവാ സാറേ?
ഞാൻ പാമ്പാടിക്ക് പോകുന്നത്.
അമ്പാടിയാ.
ചിലപ്പോ ഫോട്ടോ കിട്ടും, ചിലപ്പോ കിട്ടുകയല്ല.
ഇവിടെ ഒരു ഫോട്ടോ എടുത്തടാ.
എടുത്തത് അത് നിങ്ങളത് കാണണമെന്ന് തോന്നി.
ഒരു ഫോട്ടോ എടുത്തു.
തൊഴിലുറപ്പുകാര് ഞാൻ നിലമ്പൂര് ചെന്നപ്പോഴും എന്റെ അടുത്ത് വലിയ പ്രശ്നം പറഞ്ഞത്.
ആ, ഓക്കെ.
പോട്ടെ.
തന്റെ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർ അല്ലായിരുന്നിട്ട് കൂടി അവരോടിറങ്ങി കുറച്ചു സമയം കുശലം പറഞ്ഞ് അവരോട് സംസാരിക്കാൻ കാണിച്ച ആ മനസ്സ്, അതാണ് സ്നേഹം.